നമസ്തേ, എല്ലാവർക്കും Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ ajayan kadakkal. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം മകം നക്ഷത്രവും അവരുടെ പൊതു സ്വഭാവവും അവരുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള പരിഹാര കാര്യങ്ങൾ, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടാണ്. മകം നക്ഷത്രക്കാരായിട്ടുള്ള എല്ലാവരും ഇത് ശ്രവിച്ച് ദോഷപരിഹാരാദികൾ ചെയ്ത് ജീവിത വിജയം നേടുവാൻ പ്രാർത്ഥിക്കുന്നു. ആകാശമണ്ഡലത്തിൽ നുകത്തിൻ്റെ ആകൃതിയിൽ കാണുന്ന നാല് നക്ഷത്രങ്ങളെയാണ് മകം എന്ന് പറയുന്നത്. മകം പിറന്ന മങ്ക എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. മകം നക്ഷത്രം ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. രാശ്യാധിപൻ രവിയാണ്, അതായത് ആദിത്യനാണ്. പിതൃക്കളാണ് ദേവത. പുരുഷയോനി നക്ഷത്രമാണ്. അസുരഗണമാണ്. എലി മൃഗം, ചകോരം പക്ഷി, പേരാൽ വൃക്ഷം. വിഷ്ണു ദേവതയും ജലം ഭൂതവുമാണ്. ദശാനാഥൻ കേതുവും രാശ്യാധിപൻ ആദിത്യനുമാണ്. മകനക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം, ഇവർ ആത്മാഭിമാനികളാണ്. ആത്മാഭിമാനികളും സ്വതന്ത്ര ചിന്താഗതിക്കാരുമാണ് മകം നക്ഷത്രക്കാർ. മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാം വെട്ടിത്തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർ പാരമ്പര്യവാദികളാണ്. പാരമ്പര്യവാദത്തിൽ നിൽക്കുന്നവരാണ് എങ്കിലും അന്ധവിശ്വാസങ്ങളെ അത്ര തന്നെ അന്ധവിശ്വാസങ്ങളുമായി യോജിച്ച് കാണുന്നതുമില്ല. ഇവർക്ക് ജീവിതത്തിൽ സാമാന്യമായി സാമ്പത്തിക സ്ഥിതി ഉണ്ടായി കണ്ടുവരുന്നു. ഇവരുടെ ആശ്രിതർ അല്ലെങ്കിൽ ഇവരുടെ സഹായികളോട് പരുഷമായി സംസാരിക്കുക വഴി എപ്പോഴും ശത്രുത ഉണ്ടാക്കി വയ്ക്കുന്നവരാണ് മകം നക്ഷത്രക്കാർ. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ പല കാര്യങ്ങളും ജീവിത വിജയത്തിനായി ചെയ്തു വരുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ ഇവർ ആരുടെയും ഉപദേശം സ്വീകരിക്കുകയോ ആരുടെയെങ്കിലും സഹായം തേടുകയോ ചെയ്യാത്തവരായതുകൊണ്ട് പല കാര്യങ്ങളിലും ജീവിതത്തിൽ തിരിച്ചടി കണ്ടുവരുന്നുണ്ട്. മകനക്ഷത്രക്കാർ സാഹസിക പ്രവൃത്തികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുവാനും ഇവർക്ക് പൊതുവിൽ ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു നിഗൂഢത കണ്ടുവരുന്നുണ്ട്. ഇവർ പ്രയത്നശീലരാണ്. പലതിനു വേണ്ടിയും കഠിനമായി പ്രയത്നിക്കും. ജീവിതത്തിൽ ഉന്നതമായിട്ടുള്ള ലക്ഷ്യബോധമുള്ളവരാണ്. എന്നാൽ ഈ ലക്ഷ്യങ്ങൾ അത്ര കണ്ട് ആ പ്രയത്നത്തിനനുസരിച്ച് വിജയിച്ച് കണ്ടുവരാറുമില്ല.
എല്ലാ കാര്യങ്ങളിലും അമിതമായിട്ടുള്ള പ്രതീക്ഷ കൊടുക്കുന്നത് കാരണം ഇവർ ചെറിയ ചെറിയ നിരാശകൾ ഉണ്ടാകുമ്പോൾ തന്നെ വളരെ അസ്വസ്ഥരാകാറുണ്ട്. അങ്ങനെ കണ്ടുവരുന്നുണ്ട്. മാതൃഭക്തി ഉള്ളവരായിരിക്കും, കുടുംബസ്നേഹികളുമായിരിക്കും മകൻ നക്ഷത്രക്കാർ. എന്തും വെട്ടിത്തുറന്ന് സംസാരിക്കുന്നത് വഴി ശത്രുത ഉണ്ടാക്കി വയ്ക്കുന്നവരാണ്. ആ കാര്യങ്ങളിലൊക്കെ മകൻ നക്ഷത്രക്കാർ ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നത് വളരെ നന്നായിരിക്കും. ആഡംബര കാര്യങ്ങളിൽ, യാത്രകളിൽ, സുഖലോലുപതയിൽ ഇവർക്ക് അമിതമായിട്ടുള്ള ആഗ്രഹം ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി ധനം വിനിയോഗിക്കുന്നതും മകൻ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ചിലർക്കെങ്കിലും ദാമ്പത്യ കാര്യങ്ങളിൽ പ്രതികൂലാവസ്ഥ കണ്ടുവരുന്നുണ്ട്. വിവാഹ കാലതാമസം കണ്ടുവരുന്നുണ്ട്. വിവാഹിതരായവരിൽ തന്നെ പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് വിവാഹ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ചിലർക്കെങ്കിലും കണ്ടുവരുന്നുണ്ട്. മകനക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് അന്നവസ്ത്രാദി മുട്ടുകയില്ല എന്നുള്ളത് നമുക്ക് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. മകം പിറന്ന മങ്ക എന്നുള്ളത് അടിവരയിട്ട് പറയുന്ന കാര്യത്തിൽ ഒന്നാമതായി അന്നവസ്ത്രാദി മുട്ടാതെ ഇരിക്കുക, മകം പിറന്ന മങ്ക കലം തുറന്നിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും അവർക്ക് ആഹാര കാര്യങ്ങളിലും വസ്ത്രങ്ങളിലുമൊക്കെ അവർക്ക് മുട്ടുക വരികയില്ല എന്നുള്ളത് സുനിശ്ചിതമാണ്. ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രോഹിണി ഈ നക്ഷത്രക്കാർ മകനക്ഷത്രക്കാർക്ക് പ്രതികൂലമാണ്. ഇത്തരം നക്ഷത്രക്കാരുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ, കൂട്ട സംരംഭങ്ങൾ എന്നിവയൊക്കെ യുക്തിപൂർവം ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ മകനക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് ചർമ്മ രോഗങ്ങൾ, അതുപോലെ മനസ്സിനുണ്ടാകാവുന്ന ഏറ്റക്കുറച്ചിൽ മൂലമുണ്ടാകാവുന്ന രോഗങ്ങൾ ഒക്കെ വന്നു ഭവിക്കാൻ ഇടയുണ്ട്. ഇവർ കൂടുതലും വ്യവസായ കാര്യങ്ങളിൽ ശോഭിച്ച് കാണാറുണ്ട്. ഒപ്പം IT മേഖല, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽസ്, നിയമം, പോലീസ്, ഡോക്ടേഴ്സ് ഈ മേഖലകളിലൊക്കെ മകനക്ഷത്രക്കാർ ശോഭിച്ച് കണ്ടുവരുന്നുണ്ട്. ഇവർ നിത്യവും ഗണപതി ഭഗവാനെയും ആദിത്യനെയും പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നടത്തുന്നതുമൊക്കെ ഇവർക്ക് ജീവിത വിജയത്തിന് സഹായകരമായിരിക്കും. ചുവപ്പ് നിറം ഇവർക്ക് ഭാഗ്യ നിറമായിട്ട് കണ്ടുവരുന്നുണ്ട്. മരതകവും വൈഡൂര്യവും ഭാഗ്യരത്നങ്ങളായി ഇവർക്ക് ധരിക്കാവുന്നതാണ്. ഇവർ നിത്യവും ജീവിത വിജയത്തിന് വേണ്ടി ജപിക്കേണ്ട മന്ത്രം ഓം പിതൃഭ്യോ നമ എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ മകം നക്ഷത്രക്കാർ ശ്രദ്ധിക്കുകയും അവർക്ക് ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ ജീവിതത്തിൽ വരുത്തി മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടാൽ ഇവർക്ക് ജീവിത വിജയം ഉറപ്പായും ലഭിക്കുന്നതാണ്. മകനക്ഷത്രത്തിൽ ജനിച്ചവർ ഇത് ശ്രദ്ധിച്ച് പരിഹാരാദികൾ ചെയ്ത് ജീവിത വിജയം നേടിക്കൊള്ളുക. നമസ്തേ.